ഡാൻസ് റിയാലിറ്റി ഷോയിലൂടെ സിനിമയിലെത്തി വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ നടിയാണ് സാനിയ അയ്യപ്പൻ. ബാല്യകാലസഖി എന്ന ചിത്രത്തിലൂടെ ബാലതാരമായെത്തി ക്യൂൻ എന്ന ചിത്രത്തിലൂടെ നായികയായി അരങ്ങേറ്റം കുറിച്ച നടി ലൂസിഫറിലെ കഥാപാത്രത്തിലൂടെ പ്രേക്ഷകരുടെ കയ്യടി നേടിയിരുന്നു. എന്നാൽ സിനിമകളേക്കാൾ താരം ഇപ്പോൾ ശ്രദ്ധിക്കുന്നത് മോഡലിംഗ് രംഗത്താണ്. മോഡലിംഗിന്റെ ഭാഗമായി സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവയ്ക്കുന്ന ചിത്രത്തിലൂടെ ഈ പ്ലാറ്റ്ഫോമിലും താരത്തിന് ഏറെ ആരാധകരെ സൃഷ്ടിക്കാനായി. കൂടുതൽ ഗ്ലാമറസ് ഫോട്ടോഷൂട്ടുകളും യാത്രാവിശേഷങ്ങളുമാണ് താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത്. താരത്തിന്റെ ഗ്ലാമറസായ മിക്ക ഫോട്ടോകളും സമൂഹമാധ്യമത്തിൽ ചർച്ചയ്ക്ക് വഴിവെക്കാറുണ്ട്. ഇതിനൊപ്പം തന്നെ ഫോട്ടോയ്ക്ക് താഴെയും ചിലർ അധിക്ഷേപകരമായ കമന്റുകൾ ഇടാറുണ്ട്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിലെ മോശം കമന്റുകളോടുള്ള തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് സാനിയ. സോഷ്യൽ മീഡിയ ദുരുപയോഗം ചെയ്ത് കമന്റ് ഇടുന്നവരുണ്ട്. സിനിമയിൽ അവസരം കിട്ടാനാണ് ഡ്രസ്സിന്റെ നീളം കുറയ്ക്കുന്നത് എന്നൊക്കെ പറയുന്നവരോട് ഒരു മറുപടിയേ പറയാനുള്ളൂ. അങ്ങനെ അവസരം കിട്ടിയിരുന്നുവെങ്കിൽ ബോളിവുഡിൽ എത്തുമായിരുന്നില്ലേ? ഏത് നല്ലതിന്റെയും കുറ്റം കണ്ടെത്തി ഇടിച്ചു താഴ്ത്താനാണ് ഭൂരിപക്ഷം പേർക്കും താല്പര്യം. അത് നോക്കി ജീവിക്കാനാകില്ല എന്നാണ് വിഷയത്തിൽ സാനിയ നിലപാട് വ്യക്തമാക്കുന്നത്. വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞത്. കമന്റുകൾ അന്നും ഇന്നും നോക്കാറില്ലെന്നും താരം പറയുന്നു. പിന്നെ ട്രോൾ നല്ലതാണ്, അതുകൊണ്ടാണ് ഇൻസ്റ്റഗ്രാമിൽ ഫോളോവേഴ്സ് കൂടിയതെന്നും സാനിയ വിശദമാക്കുന്നു.